ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിവരവും വിശകലന സേവനവും നിങ്ങളോടൊപ്പമുണ്ട് GURU.Markets. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. Advanced Micro Devices Inc, ticker A M D. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിലെ നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് Guru Markets corporation advanced micro devices ഉപവിഭാഗത്തിൽപ്പെടുന്നു. കാമ്പ് സെഡ് അറുപത് കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനത്തിൽ അന്തിമ പരിഹാരങ്ങൾ കണ്ടെത്തുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ആകെത്തുക പത്ത് പോയിന്റിൽ മൂന്ന്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്കോറിനെതിരെ മൂന്ന് പോയിന്റ് Advanced Micro Devices. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. Advanced Micro Devices ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. Advanced Micro Devices Inc minus നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനത്തിന്റെ മാറ്റം കാണിച്ചു. രണ്ട് ദശാംശം ഒന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള വില ചലനാത്മകതയ്ക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം Advanced Micro Devices Inc നൂറ്റി അറുപത്തി ആറ് ദശാംശം നാല് അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ബില്യൺ ഡോളറാണ്. Advanced Micro Devices Inc നാല് ദശാംശം അഞ്ച് നാല് ഒന്ന് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം അൻപത്തിയേഴ് ദശാംശം നാല് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ ബില്യൺ ആണ്. Advanced Micro Devices ഏഴ് ദശാംശം ഒൻപത് മൂന്ന് ഒൻപത് ശതമാനം വിഹിതമാണ്. വിപണിയിലെ അധിനിവേശ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക. Advanced Micro Devices വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ നാല് ദശാംശം അഞ്ച് നാല് ഒന്ന് ശതമാനമാണ്. ബാലൻസ് ഷീറ്റ് മൂലധനം ഏഴ് ദശാംശം ഒൻപത് മൂന്ന് ഒൻപത് ശതമാനമാണ്.
ഇത് വിപണി മൂലധന വിഹിതത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം വർധനവാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ കടബാധ്യതകൾ രണ്ട് ഡോളർ ഇരുപത്തിയൊൻപത് സെന്റ് ആറ് ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ നാല് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾക്കുള്ള സ്കോർ വളരെ നല്ലത് രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയുടെ ലാഭം നൂറ്റി ഒന്ന് ദശാംശം അഞ്ച് ആണ്. നാൽപ്പത് ദശാംശം ഏഴ് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ അറുപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ മാർക്കറ്റ് വില മുതൽ ലാഭസൂചകം വരെയുള്ള വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം മൂവായിരത്തി പതിനാല് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ആറ് ദശാംശം അഞ്ച് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി നാല് ദശാംശം അഞ്ച് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ നാൽപ്പത്തിനാല് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാനത്തിലേക്കുള്ള എക്സ്ചേഞ്ച് വിലയുടെ വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുപത്തി അയ്യായിരം എഴുന്നൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. നിലവിലുള്ളതിനേക്കാൾ എൺപത്തിനാല് ശതമാനം കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ ആറ് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പതിനൊന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാല് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം രണ്ട് ദശാംശം ഒന്ന് ആറ് അഞ്ച് ശതമാനമാണ്.
ഇത് വിപണി മൂലധന വിഹിതത്തെക്കാൾ നൂറ്റിപ്പത്ത് ശതമാനം കുറവാണ്. ഇത് കമ്പനിയുടെ നിലവിലെ വിനിമയ വിലയുടെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Advanced Micro Devices Inc മിക്കവാറും പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം അൻപത്തിയെട്ട് ദശാംശം ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി അറുപത്തിയൊൻപത് ദശാംശം ആറ് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം പതിനാറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തി ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരും. ഉപവിഭാഗ ശരാശരി രണ്ട് ശതമാനം. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സാങ്കേതിക സൂചകം റിസ് പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി നാല് ശതമാനം ലെവൽ കാണിക്കുന്നു. Advanced Micro Devices Inc ഉപവിഭാഗത്തിന് റിസ് ലെവൽ പതിനാല് ഏകദേശം മുപ്പത്തിയേഴ് ശതമാനമാണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടേതിനേക്കാൾ താഴെയാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. Advanced Micro Devices കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം നൂറ്റിമൂന്ന് ഡോളർ ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് ഡോളർ ആണ്. നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലാണ് ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് മൂല്യനിർണ്ണയത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി Advanced Micro Devices Inc സഹായ സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പ്രേക്ഷകർക്ക് വളരെ നന്ദി. GURU.Markets. നിങ്ങൾ ശരിക്കും മികച്ച പ്രേക്ഷകരാണ്.